നമസ്കാരം ഗൈസ്, ആർജിയാണ്. നമ്മൾ ഇന്ന് ഒരു അടിപ്പൻ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഒരു വെറൈറ്റി ഐറ്റമാണ്. അധികം പച്ചക്കറി വേണ്ട, നമുക്ക് ഉള്ള വെച്ച് അധികം പച്ചക്കറി ഇല്ല, അതാ പ്രശ്നം. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അടിപൊളി അവിയലാണ്. നമുക്ക് അവിയലിന്റെ റെസിപ്പി കാണാം. നമുക്ക് നമ്മുടെ അവിയൽ റെസിപ്പിയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. വീഡിയോ കാണാൻ എല്ലാവരും ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് അതൊക്കെ മസ്റ്റായിട്ട് ഇഷ്ടപ്പെടാൻ ഉറപ്പാണ്. നിങ്ങളെല്ലാം ട്രസ്റ്റ് ചെയ്ത് നമ്മളെ വിശ്വസിച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി. നമുക്ക്
അപ്പോൾ ആദ്യം തന്നെ പച്ചക്കറി അരിഞ്ഞു വെച്ച പച്ചക്കറി എല്ലാം കൂടി ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇടാൻ, ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് അടച്ചു വെക്കാൻ വേണ്ടി പോവേണ്.
അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അങ്ങനെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പിടാൻ വേണ്ടി പോവാണ്. ഇത് ഉപ്പ് ആവശ്യത്തിന് ഇടുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെക്കാം അല്ലേ? തേങ്ങ വെള്ളം ഒഴിച്ചിട്ടുണ്ടോ?
വെള്ളം ആവശ്യത്തിന് ഞാൻ ഒരു വെള്ളം ഒഴിച്ച്
ആ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പച്ചക്കറി ഒന്ന് വേകാൻ വേണ്ടിയുള്ളൂ അല്ലേ? ആ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടാൽ മതി. ആ വെള്ളത്തിൽ അത് വെന്തോളും. അത് അടച്ചു വെച്ചാൽ മതി.
ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം.
അതാണ്
ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ ഒരു നുള്ള് ജീരകം ഇത്ര ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഞാൻ അപ്പം തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. പച്ചക്കറി വെന്തു ഇതായിട്ടുണ്ട്. ഞാനിപ്പോൾ അരച്ച അരപ്പ് ഇതിലോട്ട് ഇട. നമ്മൾ പഴുത്ത മുളക് ഇട്ടതുകൊണ്ടാണ് ചുമന്ന കളർ കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അരപ്പിൻ്റെ കൂടെ മഞ്ഞപ്പൊടി ആക്കാം കേട്ടോ, എളുപ്പപ്പണി. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കട്ടെ.
ഇതാക്കണ്ടേ?
ഒന്ന് അടച്ച് ആവി കയറ്റിയിട്ട് ഇളക്കണം.
ആ,
ഇപ്പൊ തുറന്ന് ഇച്ചിരി കരിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി എടുക്കുകയാണ് ഗൈസ്. കുത്തി ഇളക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ തട്ടി തട്ടി എടുക്കണം, സൈഡിൽ നിന്ന് എടുക്കണം. അയ്യോ, എൻ്റെ രണ്ട് കഷ്ണം പുറത്തു പോയി. ഇവിടെ സെറ്റായി വരെയാണ്. ഇതിലെ പുറത്ത് കുറച്ച് തൈര് നമ്മൾ ഒഴിക്കുകയാണ്.
അപ്പോൾ നമ്മൾ തൈര് ഒഴിക്കുകയാണ്.
നല്ല കട്ട തൈരാണ് കേട്ടോ, കുറച്ച് മതി. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇതാക്കുന്നത്.
തൈരിട്ട് വെക്കണത്.
ഉം
അതിനുശേഷം
പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ അവിയൽ. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
ഇത്ര ഈസി ആയിട്ട് ഫാസ്റ്റായിട്ട് അവിയലുണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ള അവിയൽ റെസിപ്പി. സംഭവം അടിപൊളി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാം, ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാം. പച്ചക്കറിക്ക് നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടാം, നമ്മൾ രണ്ടാളുള്ളൂ, കുറച്ചുള്ളൂ. ഇപ്പോൾ ഉള്ള പച്ചക്കറി അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അവിയലിന് പച്ചക്കറി വെച്ച് കൂടിടാം. അപ്പോൾ എല്ലാവരും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയ വിശേഷ റെസിപ്പി എന്തെങ്കിലും റെസിപ്പി ആയിട്ട് എന്തെങ്കിലും വിശേഷങ്ങൾ പുതിയ വീഡിയോ കാണുമ്പോൾ bye from R J guys. താഴെ രണ്ടായിട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് രണ്ടാളും മസ്റ്റായിട്ട് കയറി ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.